ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ചൂടുകാലം വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ AC-യുടെ ബാക്ക് സൈഡിലെ പൈപ്പ് ഉണ്ടാവുമല്ലോ, അഥവാ നമ്മളെ ഇൻഡോറിനെയും ഔട്ട്ഡോറിനെയും കണക്ട് ചെയ്യുന്ന പൈപ്പ്, അതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അതിൻ്റെ ബാക്ക് സൈഡിൽ അടച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. കാരണം നമ്മളവിടെ വൈറ്റ് സിമെൻറ്റ് വെച്ച് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ഇതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കടന്നൽ, തേനീച്ച അങ്ങനത്തെ സാധനങ്ങളൊക്കെ AC-യുടെ ഇൻഡോറിനകത്തേക്ക് കടക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അതേപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് AC ടെക്നീഷ്യന്മാർ. അതിലെ ഒരു ടെക്നീഷ്യൻക്ക് നമ്മുടെ ചെറിയ പാമ്പുണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ AC-യുടെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അതിനെ ബാക്ക് സൈഡ് അടച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണത്, ആ വഴിയാണത് കയറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ ഓപ്പണായിട്ട് ഇടാതിരിക്കുക. ഇതിൻ്റെ മുന്നേ ഞങ്ങൾക്കൊരു പ്രാവശ്യം കിട്ടിയത് ഞങ്ങൾക്ക് സർവീസ് ചെയ്യുമ്പോഴായിരുന്നു. അഥവാ ഞങ്ങളുടെ അടുത്ത് പ്രദേശത്ത് അത് ഉപയോഗിക്കാത്ത AC ആയിരുന്നു. അങ്ങനെ AC fit ചെയ്യാൻ വേണ്ടിയിട്ട് വാട്ടർ സർവീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയത്. അപ്പോൾ നമ്മളുടെ വീട്ടിലും AC-യുടെ ബാക്ക് സൈഡിൽ പൈപ്പ് വരുന്ന ഭാഗത്ത് അടച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം സർവീസ് ചെയ്യാൻ വരുമ്പോൾ അത് ടെക്നീഷ്യന്മാരെ കൊണ്ട് വെച്ച് അടപ്പിക്കുക. കാരണം അടച്ചിട്ടില്ലെന്നെങ്കിൽ ഇതുപോലത്തെ അപകടങ്ങൾ പിന്നെയും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ AC-യുടെ അകത്തേക്ക് കടന്നൽ, തേനീച്ചയൊക്കെ വരാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മളങ്ങനെ ഓപ്പണായിട്ട് ഇടരുത്, അത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് തന്നെ വെക്കണം. Okay friends.